കനത്ത മഴ വീട്ടുമുറ്റത്തെ സംപ്രേഷണ ഭിത്തി തകർന്ന് വീട് അപകടാവസ്ഥയിൽ പാക്കഞ്ഞിക്കാറ്റെ ചിങ്ങാന്തോട്ടത്തിൽ മാർഷൽ ജോസിന്റെ വീട്ടുമുറ്റത്തെ ഭിത്തിയാണ് തകർന്ന് തോട്ടിലേക്ക് വീണത് നിങ്ങൾ അറിഞ്ഞോ ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നഴ്സാകാം നൂറ് ശതമാനം ജോലി കൂടി കാൽ നൂറ്റാണ്ടിന്റെ വിജയ തിളക്കവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് ചെറുപുഴ പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ് പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം നൂറ് ശതമാനം പ്രാക്ടിക്കലോട് കൂടി ഓൺലൈനായും പഠിക്കാം അഡ്മിഷൻ തുടരുന്നു രണ്ട് വർഷത്തെ നഴ്സിംഗ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ് സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് ചെറുപുഴ ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ്